ഹേ ഗൈസ്, നമുക്കിന്നൊരു സ്പെഷ്യൽ ചട്നി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ എപ്പോഴും ഇഡ്ഡലിക്കും ദോശയ്ക്കും തേങ്ങാ ചമ്മന്തി കൂട്ടി മടുത്തവരല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലായിട്ടൊരു നിലക്കടല ചമ്മന്തി. നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര എന്താ പറയുക ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ചമ്മന്തി കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. നമ്മുടെ നിലക്കടല ദേ എടുത്ത് അതിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് ചൂടാകുമൊന്നും വേണ്ട, ലേശം കളർ ചേഞ്ച് ആയതിനു ശേഷം കുറച്ച് ചെറിയുള്ളി, അതുപോലെ തന്നെ ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഈ എണ്ണയിലേക്കിട്ട് അത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കടല ഇവിടെ മാറ്റി വെക്കുകയാണ്. കടല ദേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 6 വറ്റൽമുളക് അതിൻ്റെ കൂടെ. എന്നിട്ട് നല്ല രീതിക്ക് അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ലൊരു മണമൊക്കെ വരും. ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പില കുറച്ച് നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇതൊന്ന് ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയതിനു ശേഷമാണ് കറിവേപ്പില ചേർക്കുന്നത് കേട്ടോ. ഈ വറ്റൽമുളകൊന്നും ഒരുപാട് കരിഞ്ഞു പോകുമൊന്നും വേണ്ട, ലേശം ഒന്ന് ഇതായാൽ മതി. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. ദേ ഒരു 2 അല്ലി കറിവേപ്പില ആട്ടോ ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. ഇനി നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഏകദേശം ഇവിടെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 3 വലിയ തക്കാളിയും അതുപോലെ തന്നെ കുറച്ചധികം മല്ലിയിലയും ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കുന്നത് നമ്മുടെ കടലയുടെ ടേസ്റ്റ് ഒട്ടും തന്നെ മുന്നിൽ നിൽക്കാതിരിക്കാനാട്ടോ. അതിന് വേണ്ടിയിട്ടാണ് മല്ലിയിലയും കറിവേപ്പിലയും നിറയെ ചേർക്കുന്നത്. ഇപ്പം നല്ലോണം ഇതൊക്കെ ഇങ്ങനെ ഉടഞ്ഞ ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇപ്പം നമ്മൾ വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. എന്നാൽ കൂടെ നമുക്ക് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഒരുപാട് ചേർത്തിട്ടില്ല, ആവശ്യത്തിന് ഒരു 1/4 സ്പൂൺ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റമായ നിലക്കടല ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു കുഴഞ്ഞ് നല്ല പരുവായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് ആ കടല മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാറ്റി വെച്ച നിലക്കടലയാണ് ഇപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. പാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചൂടാറിയ ശേഷമാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇപ്പം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ദേ നല്ല അടിപൊളി പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം സാധാ രീതിയിൽ നമ്മൾ ചട്നി അരയ്ക്കുന്ന പോലെ നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് ഉപ്പ് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അരച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. എന്നിട്ട് ഇതേ ഒരു ജാറ് വെച്ചു. ആ ജാറിലേക്ക് ചൂടാറിയതിന് ശേഷം ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഉപ്പ് നോക്കാം, അല്ലെങ്കിൽ അരച്ചതിന് ശേഷം ഉപ്പ് നോക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം ദേ നല്ല രീതിക്ക് ഇവിടെ ഞാൻ അരച്ചെടുക്കാൻ പോവുകയാണ്. ഇത് ഈ ഒരു പരുവത്തിലാക്കി ഇട്ടിരിക്കുന്നത് നല്ല കട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആവശ്യാനുസരണം ഉപ്പ് നോക്കുക, വെള്ളം ചേർക്കുക, എല്ലാം ചെയ്യുക. ഇപ്പോൾ ഞാൻ ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, നമ്മുടെ അളവിനുള്ള ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതേ പാനിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കറിവേപ്പില, വറ്റൽമുളക്, ഉഴുന്ന്, ഇത് മൂന്നും ഇട്ട് താളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതേ പാനിൽ തന്നെയാണ് ചെയ്തത്, പാന് മാറ്റിയിട്ടൊന്നുമില്ല, അതേ പാനിൽ തന്നെ ചെയ്തു. കുറച്ച് ഉഴുന്നിട്ട് കൊടുത്തു, അതുപോലെ കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം ഇട്ട് ലോ ഫ്ലെയിമിൽ വെച്ചു. എന്നിട്ട് ഇതിൻ്റെ കളർ ഏകദേശം മാറിയൊന്നുമില്ല. അപ്പോഴേക്കും തന്നെ ഞാനിത് ചട്നിയിലേക്ക് എടുത്ത് കൊട്ടുകയാണ് ചെയ്തത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കി, ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. നല്ല ചൂട് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചമ്മന്തി തന്നെ കേട്ടോ ഇത്. വീട്ടിലെല്ലാവർക്കും നന്നായി ഇഷ്ടമായി. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല റെസിപ്പിയാണ്, സൂപ്പറാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല രീതിക്ക് തന്നെ ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.